കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകത്തിന്റെ ബുക്ക് ടൂർ കട്ടപ്പനയിൽ നടന്നു. എഴുത്തുകാരൻ ബാബു എബ്രഹാം വായനക്കാരും സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിച്ചു.
കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകത്തിന്റെ ബുക്ക് ടൂർ മാതൃഭൂമി ബുക്സാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ വെച്ച് എഴുത്തുകാരൻ ബാബു എബ്രഹാം വായനക്കാരും സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിച്ചു.
എന്താണ് പൊരുതിരിക്കുന്ന ഒരു മേരി, അതൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ആ ചിത്രം ഇങ്ങനെ മായാതെ നിൽക്കുവാണ്. അത്രയ്ക്ക് എന്താണ് ലാസ്റ്റിംഗ് ആയിട്ട് ഇതൊന്നും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ആ എഴുത്തിലൂടെയൊക്കെ നമ്മളും ചില ഘട്ടത്തിലൊക്കെ കടന്നു പോയിട്ടുള്ളതായിട്ട് തോന്നും. അത്രയ്ക്കും അനുഭവങ്ങൾ നമുക്ക്, എനിക്ക് മാത്രമേ അനുഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നമ്മളെ ഉള്ളു പൊള്ളിക്കുന്നതാണ് എല്ലാ കാര്യങ്ങളും.
കാര്യമില്ലാത്തതാണ്. എങ്കിലും എനിക്ക് തോന്നുന്നത്, ഒരു വശം നീ അന്ന് സഭാ നേതാക്കന്മാരോടും ഞങ്ങൾ സഭയിലെ പ്രമാണികളോടും എതിർത്ത് നിന്ന ആ വഴി പിഴച്ചവൾ, അവളുടെ അല്ലേ ഈ മകൻ, അങ്ങനെ ഒരു ധ്വനി ഉണ്ടാകാം. കാരണം ഒരു ലിറ്റററി ആയിട്ട് നമ്മൾ ആ ടെക്സ്റ്റിനെ അനലൈസ് ചെയ്യുന്നൊരിതാണ്. പിതാവ് എന്നാ ചിന്തിച്ചിരുന്നെന്ന് ഞാൻ എഴുതിയിട്ടില്ല, കാരണം എനിക്കറിയത്തില്ല. എന്നോട് പറഞ്ഞത് എല്ലാ തലത്തിലും ഞാൻ ജഡ്ജ്മെന്റ് ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ കണ്ടതേ പറഞ്ഞിട്ടുള്ളൂ.
Kattappana Arts and Literature Association കലയായിരുന്നു പരിപാടിയുടെ സംഘാടകർ. ഹൈറേഞ്ച് ജീവിതത്തിന്റെ തീക്ഷ്ണ അനുഭവങ്ങളാണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന ഓർമ്മ പുസ്തകം. സാഹിത്യ അക്കാദമി അംഗം നോവലിസ്റ്റുമായ മോബിൻ മോഹനൻ മോഡറേറ്റർ ആയിരുന്നു. ജില്ലയിലെ പ്രമുഖരായ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Kattappana.